ഈ ഹീലിങ്ങിലൂടെ എല്ലാ സമസ്ത വിഷയങ്ങളും, ഭൂമിയിലുള്ള സമസ്ത വിഷയങ്ങളെയും നമുക്കിതിലൂടെ, മരണമൊഴികെ സമസ്ത വിഷയങ്ങളെയും നമുക്കിതിലൂടെ പരിഹരിക്കാനായിട്ട് സാധിക്കും.
അതെ അതെ, ഹീൽ ചെയ്ത് ആ സാധിക്കും. കർമ്മദോഷങ്ങൾക്കൊരു ശാശ്വത പരിഹാരമുണ്ടോ? അല്ലെങ്കിൽ ലോ ഓഫ് കർമ്മയുമായി ബന്ധപ്പെടുത്തി നമുക്കതിനൊരു ഒരു ഹീലിംഗ്, കർമ്മദോഷം ഹീൽ ചെയ്യാൻ സാധിക്കുമോ?
തീർച്ചയായിട്ടും കർമ്മം എന്ന് പറയുന്നത് റബ്ബർ പന്ത് പോലെയാണ്.
ഉം, ഉം.
നമ്മൾ എറിഞ്ഞാൽ അത് നമ്മളിലേക്ക് തന്നെ തിരിച്ചു വരും.
തിരിച്ചു വരും. ഉം, ഉം.
അത് എന്താണോ നമ്മൾ കൊടുക്കുന്നത് അത് നമ്മളിലേക്ക് തന്നെ തിരിച്ചു വരും.
അതെ അതെ.
നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി നല്ലതാണെങ്കിൽ, കർമ്മ കർമ്മം എന്ന് പറയുന്നത് പ്രവൃത്തി, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി നല്ലതാണെങ്കിൽ അത് നന്നായിട്ട് തന്നെ നന്മയായിട്ട് നമ്മളിലേക്ക് തിരിച്ചു ലഭിക്കും.
പ്രവൃത്തി ആ നന്മയായിട്ട് തന്നെ നമുക്ക് തിരിച്ചു വരും. ഉം.
നമ്മളുടെ പ്രവൃത്തി മോശമാണെങ്കിൽ മോശമായിട്ടുള്ള ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ മോശമായിട്ടുള്ള ഒരു ഇത് നമ്മളെ നമ്മളെ സ്വാധീനിക്കും.
മോശമാണെങ്കിൽ ആ ഉം, ഉം.
അപ്പോൾ ഇതിനെ പരിഹരിക്കുകയെന്ന് വെച്ചാൽ ഞാൻ നേരത്തെയും പറഞ്ഞു, ചിന്തകൾ, മറ്റുള്ളവരെക്കുറിച്ച് ഉള്ള തെറ്റായ ചിന്തകൾ പോലും നമ്മുടെ തെറ്റായ കർമ്മങ്ങൾക്ക് സമമാണ്.
ഓ അത് ശരി. ആ
അപ്പോൾ ഒരു വ്യക്തി പറഞ്ഞ് കേട്ടറിഞ്ഞൊരറിവേ മറ്റൊരു വ്യക്തിയെക്കുറിച്ച് നമുക്കുണ്ടായിരിക്കുകയുള്ളൂ.
അതെ, പരദൂഷണം.
പക്ഷെ പരദൂഷണം.
ഉം, ഉം, ഉം.
അപ്പോൾ നമ്മൾ മനസ്സിൽ, അതായത് ഇപ്പോൾ എലിസബത്തിനോട് എനിക്ക് ഒരുപാട് ഇഷ്ടമുണ്ട്.
ഉം.
അപ്പോൾ എലിസബത്തിനെ കുറിച്ചിട്ട് മറ്റൊരാൾ വളരെ മോശമായിട്ട് സംസാരിക്കുന്നത് കേൾക്കാനുള്ള ഒരു സാഹചര്യം എനിക്കുണ്ടാവുകയാണ്.
ഉം.
അപ്പോൾ എനിക്ക് വളരെയധികം പ്രയാസം തോന്നും. എലിസബത്തിനെ കുറിച്ചിട്ട് മോശമായിട്ട് പറയുമ്പോൾ എനിക്കൊരുപാട് പ്രയാസം തോന്നും.
അതെ അതെ. ആ
അപ്പോൾ ആ പ്രയാസം അദ്ദേഹത്തെ ബാധിക്കും, അദ്ദേഹത്തെ ബാധിക്കും.
ഓ അത് ശരി. ആ
കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കിഷ്ടപ്പെട്ട ഒരു വ്യക്തിയെക്കുറിച്ച് അദ്ദേഹം അങ്ങനെ സംസാരിച്ചല്ലോ എന്ന് ഞാൻ ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ അത് അദ്ദേഹത്തെയും ബാധിക്കും, തിരിച്ച് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ആ ഇത് എന്നിലേക്കും സ്വാധീനിക്കും.
ഞാൻ ചിന്തിക്കും. ഉം. വരും. ഉം. ഉം, ഉം.
അതേപോലെ തന്നെ അത് മറ്റൊരു രീതിയിൽ പറയാം, മറ്റൊരു രീതിയിലും കൂടെ അതിനെ പറയാൻ പറ്റും. അതായത് ഇപ്പോൾ എലിസബത്തിനെ എനിക്ക് ഒരുപാട് ഇഷ്ടമുണ്ട്, ഇഷ്ടമായിരുന്നു.
ഉം.
പക്ഷെ അതിനിടയിൽ നമ്മളുടെ ഇടയിൽ കുറച്ച് പ്രശ്നങ്ങൾ വന്നു.
അതെ. ആ
പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ മറ്റൊരാളോട് പറയാണ്, ഞാൻ ഇത്രയേറെ സ്നേഹിച്ച് ആ കുട്ടിക്ക് വേണ്ടതായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു, എൻ്റെ ഒരു അനുജത്തിയെ പോലെ എൻ്റെ മകളെ പോലെ കൂടെ കൊണ്ട് നടന്നു.
ഉം.
എന്നിട്ട് ഇന്ന് ആ കുട്ടി എന്നെ ആ കാണിച്ചതുണ്ടോ, അപ്പോൾ ആ രീതിയിൽ സംസാരിക്കുകയാണ്.
എന്നോട് കാണിച്ചത് കണ്ടോ? അതെ അതെ. ഉം, ഉം.
അപ്പോൾ ഈ കുട്ടിക്കാണെങ്കിൽ, ഞാൻ പറഞ്ഞ വ്യക്തിക്കാണെങ്കിൽ എലിസബത്തിനെ കണ്ടിട്ടില്ല, എലിസബത്ത് ആരാണ് എന്താണ് എന്നൊന്നും അറിയില്ല.
ഉം. ഉം. ഉം, ഉം, ഉം. എന്ന് ഒന്നും അറിയില്ല. ആ
പക്ഷേ ഈ കുട്ടിക്ക് എന്നെ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഈ കുട്ടിയുടെ മനസ്സിൽ എന്തായി?
ഉം, ഉം, ഉം. ആ
എലിസബത്ത് എന്ന് പറയുന്ന വ്യക്തിയോട് ദേഷ്യവും ഒരു വൈരാഗ്യവും ആ കുട്ടിയുടെ മനസ്സിൽ വന്നു.
ദേഷ്യവും. ഉം. അതെ അതെ. ഉം.
അപ്പോൾ ഇതേപോലെ നമ്മൾ അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള പല വ്യക്തികളിൽ നിന്നും നമ്മളിലേക്ക് നെഗറ്റീവ് എനർജി വരും.
ഉം. വരും. ഉം.
അത് നമ്മുടെ മുൻജന്മകർമ്മയുടെ ഭാഗമായിട്ടാണ്.
ഓ ഓ.
അതായത് ഈ ജന്മത്തിൽ നമ്മളെ ആരൊക്കെ വേദനിപ്പിക്കുന്നുണ്ടോ, ആരൊക്കെ പ്രയാസങ്ങൾ തരുന്നുണ്ടോ, അവർക്കൊക്കെ ഇതിന് പത്തരട്ടി പ്രയാസങ്ങൾ മുൻജന്മത്തിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഉം, ഉം. ഓ Okay okay.
അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ഈ വ്യക്തികളോടും ആ സാഹചര്യങ്ങളോടും ക്ഷമിക്കാനായിട്ട് നമുക്ക് സാധിക്കും.
ഉം. ഉം ഉം ഉം.
അപ്പോൾ ഈ ക്ഷമ ഉണ്ടായാൽ മാത്രമാണ് നമ്മളിലേക്ക് നേട്ടങ്ങൾ എടുക്കാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. ഒരു വ്യക്തി ഇതേ രീതിയിൽ എന്നെ ബാധിക്കുന്നതായിട്ടുള്ള, എന്നെ ആരൊക്കെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിലും ആ വേദനകൾക്കൊക്കെ കാരണം ഞാൻ തന്നെയാണ്, അല്ലെങ്കിൽ എൻ്റെ മുൻജന്മ കർമ്മദുരിതങ്ങളാണ്, പോരാതെ ഈ ജന്മത്തിലെയും കൂടി കർമ്മങ്ങളാണ് എന്ന് തിരിച്ചറിയുകയും ഇതിനെ ഹീൽ ചെയ്യുകയും ചെയ്യുക.
ഉം. അതെ അതെ. ആ. ഉം ഉം ഉം. ഉം ഉം. ഉം ഉം.
അത് ഹീൽ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ഷമിക്കാനായിട്ട്, പുറത്തു കൊടുക്കാനായിട്ട് തയ്യാറാവുക.
അതെ അതെ.
അതാണ് നമ്മളെ ഹീലിങ്ങിലൂടെ.
തയ്യാറാവാ.
ഹീലിംഗ് ഹീൽ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ മുറിവുണക്കുക.
ഉം.
അപ്പോൾ ആ വ്യക്തിയുമായിട്ടുണ്ടായിട്ടുള്ളതായിട്ടുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കുക.
ഉം.
ഇപ്പോൾ ചില വ്യക്തികൾ ഏത് ജോലിക്ക് പോയാലും ഉറച്ചു നിൽക്കാൻ പറ്റാത്തതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവാറുണ്ട് അല്ലേ?
പ്രശ്നങ്ങളുണ്ട്. ഉം. അതെ.
ഒരു ജോലി ചെയ്യുന്നു,
അതൊരു മാനസിക ഏഹ്, തടസ്സമായിട്ടൊക്കെ വരാറുണ്ട്.
ആ വരാറുണ്ട്.
ആ.
എന്നുവെച്ചാൽ ഒരു ജോലിക്ക് പോകുന്നു, അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം ഉണ്ടാകുന്നു, നന്നായി ജോലി ചെയ്യുന്നുണ്ട്, അവരെ അവിടെ എല്ലാവർക്കും ഇദ്ദേഹത്തെ ഇഷ്ടമായിരിക്കും, പക്ഷേ പെട്ടെന്ന് ഒന്നുകിൽ ആ സ്ഥാപനം പൂട്ടിപ്പോകുന്നു, എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് ആ വ്യക്തിക്ക് ഒരു ജോലിയും പൂർത്തീകരിക്കാനായിട്ട് ഒരു സ്ഥാപനത്തിലും സ്ഥിരമായിട്ട് ജോലി ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഇല്ലാതെ പോകുന്നു.
ഉം. ഉം ഉം ഉം. ഉണ്ടാവില്ല. ആ.
അതല്ലെങ്കിൽ ഒരാൾ കുറച്ച് സമ്പാദ്യമൊക്കെ ഉണ്ടാക്കി വരുന്നു, ഇടയ്ക്ക് വെച്ചിട്ട് ഉള്ളതൊക്കെ നഷ്ടപ്പെട്ട് വേറൊരു അവസ്ഥയിലേക്ക് പോകുന്നു.
ഉം. ഉം.
വീണ്ടും അദ്ദേഹം കുറച്ചുകൂടിയൊക്കെ ഒന്ന് മെച്ചപ്പെട്ട് വരുന്നു, പിന്നെയും അദ്ദേഹം തകർച്ചയിലേക്ക് പോകുന്നു.
പോകുന്നു. ഉം.
ഇതിന് പൂർവികരുടേതായിട്ടുള്ള, അല്ലെ മുൻജന്മം മാത്രമല്ല, പൂർവികരുടേതായിട്ടുള്ള, ആ നമ്മുടേതായിട്ടുള്ള പൂർവികരുടെ, നമ്മുടേതും പൂർവികരുടേതുമായിട്ടുള്ള കർമ്മദുരിതങ്ങൾ കൂടി നമ്മളെ ബാധിക്കാറുണ്ട്.
അത് നമ്മുടെ പൂർവികർ. ആ. ഉം. ആ, ശരി. ആ.
അതായത് അപ്പോൾ നമ്മൾ ഹീൽ ചെയ്യുന്ന സമയത്ത് അവർ ചെയ്തതായിട്ടുള്ള വിഷയങ്ങളെ കൂടി കൊണ്ടുവന്ന് അവർക്ക് വേണ്ടി കൂടി നമ്മൾ മാപ്പ് ചോദിക്കുമ്പോഴാണ് ആ മാപ്പ് ചോദിക്കുമ്പോഴാണ് നമുക്കതിൻ്റെ വിഷയങ്ങളെ പരിഹരിക്കാനായിട്ട് സാധിക്കുള്ളൂ.
ഉം ഉം ഉം. പ്രാർത്ഥിക്കണം. ഉം. ഓ, മാപ്പ് ചോദിക്കണം അല്ലേ? ആ ആ ആ. അപ്പം അത് പൂർണ്ണമായിട്ടും പരിഹരിക്കപ്പെടുമോ അത്? അതെ.
തീർച്ചയായിട്ടും, പൂർണ്ണമായിട്ടും ഈ വ്യക്തി പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി, അതായത് നമ്മളായിട്ട് ഹീൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവരെ അതിനായിട്ട് അവരുടെ വിഷയങ്ങളെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട്, ആ ഒരു വിഷയങ്ങൾ നമ്മളോട് പറയുന്നു വേണ്ട, എനിക്കിന്ന വിഷയമുണ്ട് എന്ന് നമ്മളോട് പറയുന്നു വേണ്ട, നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും ഇദ്ദേഹത്തിൻ്റെ പ്രശ്നം എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
ആ ആ. ഉം. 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 ഓ ഓ ശരി. ഉം.
ഒരു വ്യക്തി നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ തന്നെ അയാളെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം അയാളെ ബാധിക്കുന്നതായിട്ടുള്ള വിഷയം എന്തായിരിക്കും എന്നറിയാം.
ഉം ഉം. ഉം.
എങ്കിലും നമ്മൾ അദ്ദേഹത്തെ കേൾക്കും, അദ്ദേഹത്തിന് എന്താ പറയാനുള്ളത് എന്നുള്ളത് അദ്ദേഹത്തിന് നമ്മൾ കേൾക്കും.
ഉം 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 ഉം.
എന്നാലല്ലേ അദ്ദേഹത്തിന് നമ്മളിലേക്കൊരു അടുപ്പം, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ചെയ്താൽ അദ്ദേഹത്തിന് അത് എന്താ പറയുക ഒരു മോചനം, ഒരു ദുരിതമോചനം കിട്ടുള്ളൂ എന്നുള്ളത് ബോധ്യപ്പെടണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ കേൾക്കാനായിട്ട് നമ്മൾ തയ്യാറാവണം.
ഉം ഉം. അതെ അതെ. ആ. ആ ആ. അതെ അതെ. ആ.
പിന്നെ ഹീൽ ചെയ്യുന്നതിനോടൊപ്പം തന്നെ അന്നത്തെ അദ്ദേഹത്തിന് അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ അനുഭവത്തെ നമ്മൾ ചോദിച്ചറിയും.
ഉം.
കാരണം വെച്ചാൽ ഇദ്ദേഹം അത് ഹീൽ ചെയ്യുന്ന സമയത്ത് ഞാൻ പറയില്ല, അദ്ദേഹം ജനിച്ച് ഓർമ്മ വെച്ച സമയം തുടങ്ങി ഈ സമയം വരെയുള്ള സകല വിഷയങ്ങളെയും നമ്മൾ ഹീലിങ്ങിലൂടെ കൊണ്ടുവരും.
ഉം. ഉം.
അദ്ദേഹം പരിചയപ്പെടുന്നു, അദ്ദേഹം കാണുന്നതും നേരത്തെ ഞാൻ പറഞ്ഞു പരിചയമില്ലാത്ത വ്യക്തികൾ നമ്മളെ കുറിച്ചിട്ട്, അതായത് എന്നെ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, എന്നെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്ക് എലിസബത്തിനെ കുറിച്ച് ഞാൻ പറയുമ്പോൾ എലിസബത്തിനോട് പ്രയാസം തോന്നുന്നു പറഞ്ഞു.
അതെ അതെ. ആ. ഉം, ഉം.
അപ്പോൾ നമ്മളറിയാത്ത വ്യക്തികൾക്ക് കൂടി, നമ്മളെ നമുക്ക് പരിചയമില്ലാത്ത വ്യക്തികൾ കൂടി നമ്മളോട് പ്രയാസങ്ങളുണ്ടായിരിക്കും.
അതെ അതെ. ഉം, ഉം. ഉം, ഉം, ഉം.
അതിനെ കൂടി നമ്മളിതിലൂടെ ഹീൽ ചെയ്യാണ്.
നമ്മൾ ആ ഹീൽ ചെയ്യണം.
ഓർമ്മ വെച്ച കാലം മുതലും മുൻജന്മത്തിലും ഈ ജന്മത്തിലും ചെയ്തതായിട്ടുള്ള സകല വിഷയങ്ങളെയും നമ്മളവിടെ പരിഹരിക്കുകയാണ്. പിന്നെ നമ്മൾ തന്നെ നമ്മളോട് ചെയ്തതായിട്ടുള്ള ഒരുപാട് വിഷയങ്ങളുണ്ടായിരിക്കും.
ഉം, ഉം.
കാരണം അത് ഈ ജന്മത്തിലും മുൻജന്മങ്ങളിലുമായിട്ട് നമ്മൾ നീക്കി വയ്ക്കപ്പെട്ടതായിട്ടുള്ള,
വിഷയങ്ങളുണ്ട്. അത് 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 എന്തൊക്കെയാണെന്ന് അതൊന്ന് വിശദീകരിക്കാമോ?
അതായത് നമ്മൾ നമ്മളെ സ്നേഹിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി സാക്രിഫൈ ചെയ്യുന്നു എന്നുള്ള ഒരു വിശ്വാസത്തിൽ നമ്മളെന്ത് ചെയ്യും, പല കാര്യങ്ങളെയും മാറ്റിവെക്കും.
ഉം. ഓ, അത് ശരി ശരി ശരി. ഉം.
അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി സൽക്കർമ്മങ്ങൾ ചെയ്യാനായിട്ടാണെങ്കിൽ പോലും നമുക്ക് നമ്മെ ശ്രദ്ധിക്കാനോ നമ്മെ സ്നേഹിക്കാനോ നമുക്ക് സമയമുണ്ടായിരിക്കില്ല.
ഉം, ഉം. ഉം, ഉം, ഉം. സാധിക്കില്ല. ആ.
നമ്മളെ സ്നേഹിക്കുന്നില്ല എന്ന് പറയാൻ കഴിയില്ല. കാരണം നമ്മളുടെ ഒരു ആഗ്രഹത്തെ സഫലീകരിക്കാനാണ്, അതായത് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ നിയോഗമെങ്കിൽ ആ നിയോഗത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ യത്നിക്കുന്നത്.
ഉം, ഉം. ഉം.
എന്നിരുന്നാൽ പോലും നമുക്ക് നമ്മളെ കാണാനോ നമ്മളെ മനസ്സിലാക്കാനോ നമ്മളെ അറിയാനോ ഉള്ള സാഹചര്യങ്ങളെ നമ്മളായിട്ട് നിഷേധിക്കുകയാണ്. പലപ്പോഴും ചിലപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മുട്ടുകൾക്കുണ്ടായിരിക്കാം.
നിഷേധിക്കുകയാണ്. ഉം. ഉം, ഉം, ഉം.
നമ്മൾ ചിലപ്പോൾ വീട്ടിലുള്ള എല്ലാവർക്കും വസ്ത്രങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കുന്ന സമയത്ത് നമുക്കും കൂടെ ഒന്ന് വാങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും. പക്ഷേ വില ഇത് ചെയ്ത് ആ പ്രൈസ് എല്ലാം കൂടെ നോക്കി വരുമ്പോൾ എല്ലാം ടോട്ടൽ ചെയ്ത് വരുമ്പോൾ ഇത്രയും ഇതായി എന്ന് കാണുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കുന്ന നമ്മുടെ മക്കളോ ആരെങ്കിലും വസ്ത്രം വാങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവർക്ക് കുറച്ചുകൂടെ റേറ്റ് കൂടിയിട്ടുള്ളൊരു വസ്ത്രം വാങ്ങണം എന്ന് തോന്നിക്കഴിയുമ്പോൾ നമ്മളെന്ത് ചെയ്യും, നമ്മളിത് വാങ്ങാൻ ഉദ്ദേശിച്ചതായിട്ട് പോലും ഭാവിക്കില്ല, അതവിടെ മാറ്റി വയ്ക്കും.
ഉം, ഉം. അതെ, അതിന് പൈസേൻ്റെ ബുദ്ധിമുട്ട് ആ സ- ആ. ഉം. അതെ. ആ. ഉം, ഉം.
പക്ഷേ അവർ സന്തോഷിക്കുന്നത് കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ്.
ഉം.
എന്നാലും നമ്മുടെ ഉള്ളിലുള്ള ആ ആത്മാവിനെ നമ്മളെന്ത് ചെയ്യാണ്, മുറിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.
അതെ അതെ. ആ.
അപ്പോൾ അതിനെ കൂടി നമ്മൾ ഹീൽ ചെയ്യണം.
ഹീൽ ചെയ്യണം. ഉം.
അതിനെ കൂടി ഹീൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും നമ്മൾ ആഗ്രഹിച്ചതായിട്ടുള്ള പാതയിലേക്ക് മുന്നേറാനായിട്ട് നമുക്ക് ഓരോ വ്യക്തികൾക്കും സാധിക്കും.
ഉം, ഉം. ഇത് വളരെ ആ, ഒരു റിസൾട്ട് കിട്ടുന്നൊരു കാര്യമാണല്ലേ?
തീർച്ചയായിട്ടും. എന്താണെന്ന് വെച്ചാൽ ഇതിൽ പല വിഷയങ്ങളുണ്ടാകുന്നുണ്ട്. കാരണം വെച്ചാൽ അപകർഷതാബോധം,
ഉം, അതെ അതെ, തീർച്ചയായും.
ഇതൊക്കെ, പിന്നെ ആത്മവിശ്വാസക്കുറവ്, അങ്ങനെ പല വിഷയങ്ങളുമായിട്ട് നമ്മളെ സമീപിക്കുന്നതായിട്ടുള്ള ആളുകളുണ്ട്.
ഉം, ഉം, ഉം.
അപ്പം എല്ലാത്തിനും ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം ഈ ഹീലിംഗാണ്.
ഉം.
ഈ ഹീലിങ്ങിലൂടെ എല്ലാ സമസ്ത വിഷയങ്ങളും, ഭൂമിയിലുള്ള സമസ്ത വിഷയങ്ങളെയും നമുക്കിതിലൂടെ, മരണമൊഴികെ സമസ്ത വിഷയങ്ങളെയും നമുക്കിതിലൂടെ പരിഹരിക്കാനായിട്ട് സാധിക്കും.
ഹീലിംഗ് ആണ്. ആ. അതെ അതെ. ഹീൽ ചെയ്ത് ആ സാധിക്കും. ഉം, ഉം.
ഇനിയിപ്പോൾ എന്താ പറയുക, ഒരു അത്യാസന്ന നിലയിൽ കിടക്കുന്ന ഒരു വ്യക്തിയെ വേണമെങ്കിൽ നമുക്ക് എന്താ പറയുക ജീവശ്വാസത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അല്ലാതെ മരണപ്പെട്ട ഒരാളൊരിക്കലും നമുക്ക് തിരികെ കൊണ്ടുവരാൻ സാധിക്കില്ലല്ലോ.
ഉം, ഉം. അതെ അതെ.
അതൊഴികെയുള്ള സകല വിഷയങ്ങളെയും നമുക്ക് ഹീലിങ്ങിലൂടെ പരിഹരിക്കാനായിട്ട് സാധിക്കും.
ഉം, ഉം. സാധിക്കും.
അതിന് ഈ പറയുന്ന വ്യക്തി എന്നിലുള്ള വിഷയങ്ങളെ പരിഹരിക്കണം എന്ന ഒരാഗ്രഹവുമായി നമ്മളെ സമീപിക്കണം.
എന്ന് ആ അവർക്ക് ആഗ്രഹമുണ്ട്. ആ, അതെ അതെ. ഉം, ഉം, ഉം.
അല്ലാതെ ഒരാൾ പറഞ്ഞു ദേ ഇന്ന സ്ഥലത്ത് ഇന്നൊരു കാര്യം നടക്കുന്നുണ്ട്, ഒന്ന് അവിടെ പോയി നോക്കൂ ആ ഒരു ചിന്തയിൽ ആരും ആ ആ ആ ഒരു ചിന്തയിൽ വന്നിട്ട് കാര്യമില്ല.
അത് ഉം, അതെ, ഒരു മാറ്റമുണ്ടായേക്കാം. ഉം. ഉം ഉം ഉം.
പല പലതും ചെയ്തു, ഇനി ഇതുകൂടി ഒന്ന് പരീക്ഷിക്കാം എന്നുള്ള ധാരണയിൽ വരുന്നതിനേക്കാളും എന്നാലും നമുക്ക് ചെയ്യാൻ പറ്റും, പറ്റില്ല എന്നല്ല, അതിനേക്കാൾ പക്ഷെ സമയമെടുക്കും.
ഉം ഉം. അതെ. ഉം.
എന്നാൽ അവരവർ തന്നെ എനിക്കിത് ചെയ്താൽ എൻ്റെ വിഷയങ്ങളെല്ലാം തീരും എന്ന വിശ്വാസത്തോട് വന്നു കഴിഞ്ഞാൽ നമുക്കതിനെ പരിഹരിക്കാനായിട്ട് പറ്റും.
മാറും. ഉം. ഉം ഉം ഉം.
പിന്നെ ഇതിനോടൊപ്പം തന്നെ നമുക്ക് മറ്റൊരു കാര്യം പറയാൻ പറ്റും, ഈ ചക്രാസ്.
ആ, അതെ അതെ. ആ,
ഈ ചക്രാസ് എന്ന് പറയുന്നത് ഇതിലൂടെ ആ പ്രധാനമായിട്ടും ഏഴ് ചക്രങ്ങളുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.
ഏഴ് ചക്രാസ്. ആ. ഉം.
പലരും പറയുന്നതും ഒക്കെ ഏഴ് ചക്രങ്ങളുണ്ടെന്നാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചത് എൻ്റെ അനുഭവം കൊണ്ട് ഏഴ് ചക്രങ്ങളൊന്നും നിൽക്കുന്നില്ല, ഒരുപാട് ചക്രങ്ങളുടെ സ്വാധീനം നമുക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുന്നുണ്ട്.
ഉം ഉം.
പക്ഷേ ഈ ഹീൽ ചെയ്യുന്നതിനൊപ്പം തന്നെ മിക്ക ആളുകളിലും ഈ സെവൻ ചക്രാസും ഓപ്പണായി കിട്ടുന്നുണ്ട്.
ഉം ഉം. ഓപ്പണായി കിട്ടും. ഉം.
അപ്പോൾ നമ്മളിത് ആദ്യം അവരറിയിക്കുന്നില്ല, ചക്രാസിനെ കുറിച്ചിട്ടോ ഒന്നിനെക്കുറിച്ചും നമ്മൾ നമ്മളൊരു ധാരണ ഇവർക്ക് കൊടുക്കുന്നില്ല.
ഉം ഉം. ഉം.
കുറച്ച് ദിവസം ഹീൽ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ തന്നെ ഇവരെ പരിശോധിക്കും, ഇവരിൽ ഏതൊക്കെ ചക്രാസ് ഓപ്പൺ ആയിട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു ഇത് നിരീക്ഷണം ഞാനായിട്ട് നടത്തും.
ഉം. ഉം ഉം. ഉം. ഉം.
ഞാനായിട്ട് നടത്തി കഴിഞ്ഞതിന് ശേഷം ഇവരോട് ഞാൻ ചോദിക്കും ഇന്നത്തെ അനുഭവം.
ഉം.
ഓരോ ദിവസത്തെ അനുഭവം ഞാൻ അവരോട് ചോദിക്കാറുണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ കുറേ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവരുടെ അടുത്ത് ഞാൻ പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഇവർ പറയും എനിക്ക് തൊണ്ടയിൽ എന്തോ ഒരു അസ്വസ്ഥത ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു, എന്തോ ഒരു വൈബ്രേഷൻ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു എന്നൊക്കെ പറയും.
ഫീൽ ചെയ്യുന്നുണ്ടെന്ന്. ആ ആ. ഓക്കെ ഓക്കെ. ഉം ഉം ഉം.
അതല്ലെങ്കിൽ നട്ടെല്ലിൽ എന്തൊക്കെയോ ഇഴയുന്നത് മാതിരി ഫീൽ ചെയ്തെന്നോ അങ്ങനെ എന്തൊക്കെയോ പലർക്കും പല രീതിയിലുള്ള അനുഭവങ്ങളെ നമ്മളോട് പറയും.
ഉം ഉം ഉം. ഉം ഉം. ഉം.
അപ്പോഴാണ് നമുക്ക് നമ്മളിവരോട് ഇങ്ങനെ ഏഴ് ചക്രങ്ങൾ, പ്രധാനമായിട്ട് ഏഴ് ചക്രങ്ങളുണ്ടെന്നും ആ ചക്രങ്ങൾ ഉണർത്തിയാലുണ്ടാകുന്ന ഗുണങ്ങൾ എന്താണെന്നും അത് നിങ്ങൾ ഉണർന്നു വന്നത് എന്ത് കാരണത്തെ കൊണ്ടാണെന്നും ഇതിനെ നിങ്ങൾക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്താനായിട്ട് ലൈഫിൽ പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കും എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടും ഒരു ധാരണ നമ്മളവർക്ക് കൊടുക്കുന്നത്.
ഉം. ഉം ഉം. ഉം. സാധിക്കുന്നു. ഉം. കൊടുക്കണം. ഉം ഉം. അപ്പോൾ ഹീലിങ്ങിലൂടെ എല്ലാവർക്കും ആ, നന്മകളുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
തീർച്ചയായിട്ടും.
സന്തോഷം. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കും. എ ബി സി മലയാളം പ്രേക്ഷകർക്കായുള്ള ഒരു സുവർണ അവസരമാണിത്. നിങ്ങളുടെ ജനന സമയം അടിസ്ഥാനമാക്കി എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ ജാതകം നിങ്ങളുടെ ഭാവി പ്രവചനങ്ങളും പ്രശ്ന പരിഹാരങ്ങളും ഉൾപ്പെടെ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ലഭിക്കുവാൻ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കുകയോ വിളിക്കുകയോ ചെയ്യുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.